ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ എനിക്കൊന്ന് കേരള സമൂഹത്തിൻ്റെ തന്നെ കേരള ഒരു നമ്മളുടെ സിനിമ കാഴ്ചയുടെ ഒരു പാരമ്പര്യത്തിലെ ഒരു അമ്മയുടെ ആർക്കിറ്റേറ്റർ വിളിക്കാവുന്ന കഴിയൂർ പേഷി നമ്മളെ ഇട്ട് പോയിരിക്കുകയാണ് ആ ഏതാണ്ട് അതി നൂറ്റാണ്ടൊരു കാലത്തോളം അത് നൂറ്റാണ്ടും മലയാളിയുടെ അമ്മയായി മാറിയ ആളാണ് കഴിയൂർ കണ്ടു ഇത് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ശ്രീ സിബിമലയിൽ ഉണ്ട് അദ്ദേഹം ചെയ്ത സിനിമകളിൽ കവിർ കന്മശേഷി അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ എക്കാലത്തേക്ക് ഐക്കോണിക് എന്ന് പറയാവുന്ന കഥാപാത്രങ്ങളാണ് കവിർ ചെന്ന ശേഷി അവതരിപ്പിച്ചതെന്ന് നമുക്കറിയാം ശേഷിയുടെ ഉപയോഗം ഇവിടെ ദുഃഖത്തിലാഴ്ചയെ നാളെ കളമശ്ശേരി ടൗൺ ഹാളിൽ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണിവരെ കടിയൂർ ചിന്തിച്ച ശേഷിയുടെ ഭൗതിക ശരീരം ഇതാണ് അതിനുശേഷം ശിയുടെ വീട്ടിൽ ആലുവയിലുള്ള വീട്ടിലേക്ക് കൂടുതലും ജീപ്പ് വച്ചിലായിരുന്നു സംസ്കാരം നടത്തുക എന്തായാലും ഇത് നിങ്ങളൊന്ന് ആലുവോട്ടി അറിയാം നമ്മളുടെ ആ അമ്മ കഥാപാത്രങ്ങൾ അങ്ങനെ പറയാൻ വിധമെന്ന് എനിക്കറിയുന്നത് ആ തലമുറയിലെ അവസാനത്തെ ഒരാളായിരുന്നു അതിൽ നിന്ന് സംസാരം നമുക്കിത് ഉദ്ദേശിച്ചു കൊണ്ടാമ ഒരുപാടാളുകളെ നഷ്ടപ്പെട്ടു കൊണ്ട് നമുക്കറിയാം ആ അതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു കണ്ണീൽ അവസാനത്തെ ഏറ്റവും മലയാളിയുടെ മനസ്സിലേക്കാലത്ത് ഒരു മാതൃസാഹിത്യമായിട്ടുള്ള കരമശേഷി നഷ്ടപ്പെട്ടിരിക്കുകയാണ്